വീണ്ടും ഒരു അധ്യയന വർഷം കൂടി വന്നെത്തുമ്പോൾ Wayanad Sultan Bathery ചെതലയം ചേനാട് ഹൈസ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നെഞ്ചിൽ തീയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം പണി കഴിപ്പിച്ച വാട്ടർ ടാങ്ക് ഏത് നിമിഷവും നിലം പൊത്തുമെന്ന അവസ്ഥയിലാണ്. അപകടാവസ്ഥയിലുള്ള ടാങ്ക് പൊളിച്ചു മാറ്റണമെന്ന് നിരവധി തവണ പ്രദേശവാസികളും സ്കൂൾ ജീവനക്കാരും പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ല.
വർഷങ്ങൾക്ക് മുൻപ് രാജീവ് ഗാന്ധി ശുദ്ധജല വിതരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെതലയം ചേനാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് നിർമ്മിച്ച കൂറ്റൻ വാട്ടർ ടാങ്കാണിത്. കാലപ്പഴക്കം കൊണ്ട് വാട്ടർ ടാങ്കിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. തൂണുകളിലെല്ലാം തന്നെ വിള്ളലുകൾ കാണാം. സ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള അപകട ഭീഷണി ഉയർത്തുന്ന വാട്ടർ ടാങ്ക് ഏത് നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലാണ്. ഗ്രൗണ്ടിൽ കളിക്കാനായി എത്തുന്ന വിദ്യാർത്ഥികൾ വിശ്രമിക്കുന്നതും ഈ ടാങ്കിനു താഴെ.
വലിയ അപകടാവസ്ഥയിലാണ് ഈ വാട്ടർ ടാങ്ക് ഉള്ളത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഗുരുതരാവസ്ഥ എന്ന് പറയുന്നത് ചേനാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണിത്. 500ഓളം കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പലതവണ പരാതി കൊടുത്തു. ഡിവിഷൻ കൗൺസിലർ ഗിരിജാചന്ദ്രൻ്റെ ലെറ്റർ പേഡിൽ എഴുതി ബോർഡ് മീറ്റിംഗിൽ ഇത് വെക്കുകയും ചെയ്തതാണ്. അതും വർഷങ്ങളായി, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
വാട്ടർ ടാങ്ക് പൊളിച്ചു മാറ്റാനായി നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ അധ്യയന വർഷം തന്നെ PTA പ്രസിഡന്റായി നമ്മൾ വന്നപ്പോൾ തന്നെ ടാങ്കിൻ്റെ അപകടാവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും നഗരസഭാ അധികാരികൾക്ക് വേണ്ടി നമ്മുടെ ഡിവിഷൻ കൗൺസിലർ മുഖേന കത്ത് കൊടുക്കുകയും റവന്യൂ അധികാരി എന്ന നിലയിൽ ഇതിൻ്റെ പേപ്പർ വർക്ക് പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു അറിവ്. അത് പ്രകാരം പിന്നെ റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവാദി എന്ന നിലയിൽ വില്ലേജ് ഓഫീസർക്ക് ഒരു പരാതി നൽകി ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർ നടപടികളൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം അതിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ അന്വേഷണത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
വാട്ടർ ടാങ്ക് ഭീഷണി മൂലം കഴിഞ്ഞ വർഷം മുതൽ ഗ്രൗണ്ടിൽ കളിക്കാനായി LP school വിഭാഗം കുട്ടികളെ ഇറക്കാറില്ല. വാട്ടർ ടാങ്ക് റോഡരികിലായതിനാൽ തന്നെ യാത്രക്കാർക്കും പരിസരവാസികൾക്കും ഭീഷണിയുമാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച് ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ വാട്ടർ ടാങ്ക് ഉടൻ പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വരും നാളുകളിൽ വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായേക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഇബ്രാഹിമിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.